പതിനഞ്ച് രൂപ ഇറക്കാം.
പതിനഞ്ച് രൂപ എടുക്കാം.
അതുകൊണ്ട് തന്നെ ഈ ഷട്ടറിനകത്ത് മൊത്തം ബുള്ളറ്റിന്റെ ജാഗ്രത ഉണ്ട്, ഇഷ്ടംപോലെ ബുള്ളറ്റ് ഉണ്ട്.
ബുള്ളറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം കൊടുക്കാം നമുക്ക് ഒരു വെറും ഒരു ലക്ഷം പിന്നെ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അതും ഇരുപത് രൂപ താഴെ. വൈറ്റ് കളർ
തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ക്ലാസിക് bullet ബുള്ളറ്റ് സെൽഫ് സ്റ്റാർട്ടർ ഉള്ള വണ്ടി, ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടി, വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
classic ആണ്, സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടി, ഡിസ്പ്ലേ കൂടെ വണ്ടി. പിന്നെ
നമുക്ക് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഓഫർ യെസ്
ആ ഓഫർ പ്രൈസിൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല, പുതുപുത്തൻ വണ്ടി തന്നെയാണ്.
പതിനായിരം രൂപ. ആ യെസ്
നിങ്ങൾ വണ്ടി വന്ന് പൂർണ്ണമായും ചെക്ക് ചെയ്ത് സർവീസ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി.
ആ അയ്യായിരം ഡൗൺ പേയ്മെന്റ്
അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം. വെറും അയ്യ വണ്ടിയുടെ വില വെറും അമ്പതിനായിരം രൂപ മാത്രം. ഈ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും. അജാസിൻ്റെ വീഡിയോ കണ്ടു വരുന്നവരാ കണി സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്. അത് നമ്മുടെ കയ്യിൽ ഇന്ന് പന്ത്രണ്ടായിരം രൂപ തൊട്ടൊക്കെ ഏറ്റവും വണ്ടി കുറഞ്ഞത്.
അതെ, പിന്നെ
അപ്പൊ നമുക്ക് പന്ത്രണ്ടായിരം പതിനാലായിരം ഇരുപത്തിരണ്ടായിരം അങ്ങനെയൊക്കെ കുറഞ്ഞ വണ്ടികളുണ്ടല്ലേ.
വണ്ടിയുണ്ട്. ഇത് എൻ എസ് ആണ്.
ഓക്കെ, ബാക്കിലേക്ക് പോകുമ്പോൾ എൻ എസ് ഇരിക്കുന്നുണ്ട്.
എൻ എസ് ഇഷ്ടം പോലെ ഇരിക്കണ്ടേ. എൻ എസിൻ്റെ വമ്പൻ കളക്ഷനാണ് നമ്മളിൽ വന്നേക്കുന്നത്.
വമ്പൻ കളക്ഷനാണോ എൻ എസ്?
വളരെ റേറ്റ് ഏറ്റവും കുറച്ച് കം കമ്മിയാക്കി കൊടുക്കുകയാണ്.
ആ അപ്പൊ ഇങ്ങോട്ട് വരാൻ നേരത്ത് മൈലേജ് വണ്ടികളുടെ ചാകര,
പിന്നെ മൈലേജ് മൈലേജ് ചാമ്പ്യൻസ് ആണ്. മൈലേജ് വണ്ടികളുടെ ചാമ്പ്യൻ ഇതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുപുത്തൻ plan.
പ്ലാറ്റിനകള്, ജി സി ടി. ആ hi hello welcome back to our channel, it's me Ajas. അപ്പൊ എറണാകുളം ജില്ലയിലുള്ള Bike Mart എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ മാസങ്ങൾക്ക് ശേഷം ഞാൻ എത്തി.
ഓക്കെ, യെസ്, തിരക്കിലായിരുന്നു, അജാസ് തിരക്കിലായിരുന്നു.
നാസറയ്ക്ക ക്ഷമിക്കണം, നമ്മ തിരക്കിലായിരുന്നു. അജാസ് തിരക്കിലായിരുന്നു.
ആ അതുകൊണ്ടാണ്
Welcome back to our channel. അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? Location പറഞ്ഞോ.
എല്ലാ ഇതിപ്പോൾ നമ്മുടെ Location എവിടെയാന്ന് പറയാം. എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ.
ആ
മെട്രോയുടെ പില്ലർ നമ്പർ നോക്കിയാൽ മതി, അഞ്ഞൂറ്റമ്പത്.
ആ
എറണാകുളം സെൻറ്ററിൽ തന്നെയാണ്, റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് കാണാനും കണ്ടുപിടിക്കാനും വണ്ടികൾ എളുപ്പമാണ്.
എളുപ്പമാണ്. ആ
അപ്പോൾ നിങ്ങൾക്ക് മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോണിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണിലൂടെ വണ്ടി എടുക്കാം.
ഓൾ കേരള നമുക്കുണ്ടോ?
ഓൾ കേരള ഉണ്ട്.
കൊടുക്കാം.
ആ പിന്നെ ആ ഉറപ്പായിട്ടും ഉണ്ട്.
ഉം
നമുക്ക് ലോണിലൂടെ വണ്ടി എടുക്കാം. അത് തന്നെ സ്പോട്ട് ഡെലിവറി.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് ഒരു മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ വണ്ടിയായിട്ട് പോവാം.
പോവാം.
ആ
ഇപ്പൊ നമ്മുടെ എറണാകുളം ജില്ലയിൽ ഉള്ള ഷോറൂമാണ്. ഏകദേശം എത്ര വർഷം നമ്മൾ തുടങ്ങിയിട്ട് പറയണമെങ്കിൽ?
നമ്മ നമ്മൾ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് ഷോറൂമായിട്ട് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയിരിക്കണതാണ്.
ഷോർ ആ മൊത്തത്തിൽ എത്ര കൊല്ലം ഫീൽഡിലുണ്ട്?
ഇപ്പം ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം മുതൽ ഉള്ള അത് മതി.
ആ പ്രായപൂർത്തിയായപ്പോ തൊട്ടുള്ളതെന്ന് പറഞ്ഞ കുഴപ്പമില്ല. അത് ചോദിച്ചത് വേറെ ഒന്നുമില്ല, അത്രയും നാളുള്ളതുകൊണ്ട് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം എ ടു സെഡ് അറിയാവുന്നതും വിശ്വസിച്ച് വണ്ടി എടുക്കാൻ പറ്റിയ ഷോറൂമാണ്.
ഞാൻ ഇവിടെ തന്നെയാണ്, എറണാകുളത്ത് തന്നെയാണ് ഉള്ളത്.
ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയിൽ പറയാം, നമുക്ക് വണ്ടി പരിചയപ്പെടാം. അപ്പൊ നമ്മൾ ഈ വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം ഓണമാണ്. ഓണത്തിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ വണ്ടിയെല്ലാം വിറ്റഴിച്ചിട്ട് തീർത്തിട്ട് ഓണത്തിനും ഓണത്തിന് അടുത്ത് വിറ്റഴിക്കൽ വെക്കണം.
വിട്ട് വിറ്റ് തീർന്നിട്ട് ഉണ്ടാവണം.
അപ്പൊ ഒരു മാസം സമയം ഉണ്ടാക്കി ആപ്പിൽ നമുക്ക് എല്ലാ വണ്ടിയും വിറ്റ് തീർക്കണം. അതുകൊണ്ട് മാക്സിമം വില കുറച്ചിട്ട് നാസറിക്ക് വണ്ടി കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഷുവർ, ഉറപ്പായിട്ടും.
അപ്പൊ നമുക്ക് ആദ്യം ഈ വണ്ടിയിലേക്ക് കൂടെ ഈ തണ്ടർബേഡ് ഏതാ?
ഈ തണ്ടർബേഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് വണ്ടി, നല്ല പക്ക കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിക്ക് നമുക്ക് വണ്ടിയുടെ വില കിലോമീറ്റർ ഒന്ന് നോക്കിയിട്ട് പറയാം.
ആ ത്രീ ഫിഫ്റ്റി എക്സ്. ആ ആ ആ കിലോമീറ്റർ ഒക്കെ നമുക്ക് നോക്കി പറയാം.
ഏകദേശം ഇരുപത്തി എഴുപത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കണേ.
ആ
വണ്ടി നല്ല പക്ക കണ്ടീഷൻ വണ്ടി. നമുക്കൊരു നമ്മൾ ചോദിക്കുന്ന വില നമുക്ക് എന്തെങ്കിലും നെഗോസിയേഷനാണ്.
ആ ആ ആ
നമുക്ക് അതേപോലെ തന്നെ ഇതിന് ഏകദേശം നമുക്കൊരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ വണ്ടി ഇറക്കാം.
പതിനഞ്ച് രൂപ ഇറക്കാം.
പതിനഞ്ച് രൂപ ഇറക്കാം.
വണ്ടിക്ക് എഴുപത്തൊമ്പതിനെ എഴുപത്തൊമ്പതിനായിരം ഓടിയതിന്റെ പഴക്കമൊന്നും കാണാനില്ല കേട്ടോ. അത്യാവശ്യം സെറ്റപ്പ് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്.
നീറ്റ് വണ്ടിയാണ്.
എല്ലാ പിന്നെ സ്റ്റോക്ക് കണ്ടീഷനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി തന്നെയാണ്.
സ്റ്റോക്ക് കണ്ടീഷനാണ്. ആ, നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
പിന്നെ
അടുത്തത് സ്റ്റാൻഡേർഡ് ഇരിക്കുന്നുണ്ട്, കിടിലൻ വണ്ടിയാണല്ലോ.
ആ സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡാണ്.
രണ്ടായിരത്തി എത്ര മോഡല്?
നല്ല ക്ലീ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട്. ആ, എത്ര ഓടി?
ബ്ലാക്ക് കളറ്, നല്ല ടയറ് കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഏകദേശം അമ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിരിക്കണേ.
ഓണർഷിപ്പ് സിംഗിൾ ആണെന്ന് വിചാരിക്കും.
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
രണ്ട്. ആ,
വണ്ടി നല്ല ക്ലീൻ വണ്ടി. ഈ വണ്ടിയുടെ വിലയാണെങ്കിലും ഏകദേശം നമുക്കൊരു തൊണ്ണൂറ്റി രണ്ടായിരം രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റി രണ്ടായിരം രൂപ.
ഏകദേശം ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ആ, അപ്പം അതിൻ്റെ ഇടയിൽ ഒരു സിഗ്നൽസ് കിടക്കണ്ടല്ലോ.
സിഗ്നൽസ് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്. എ ബി എസ് ഫ്രണ്ടും ബാക്കും എ ബി എസ് വരുന്ന ഈ വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് വില.
ആ ഫ്രണ്ടും ബാക്കും. ആ, ഡിസ്ക് ഉണ്ട്.
ഒന്ന് മുപ്പത്തി അഞ്ച്,
ഒന്ന് മുപ്പത്തഞ്ച്. കിലോമീറ്റർ ഇരുപത്തിനാലാണോ അത്?
ആ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ആണ്.
നിസാര കിലോമീറ്റർ ഉള്ളൂ. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടുന്നതാണ്.
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. വണ്ടി ഒരു കുഴപ്പമില്ല, ക്ലീൻ വണ്ടി.
നമുക്ക് രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഫിനാൻസ് കിട്ടാ.
ആ പിന്നെ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള വണ്ടികൾക്കാണ് ലോൺ ലോൺ കിട്ടുന്നത്.
ശേഷമുള്ള വണ്ടിക്ക് ഫിനാൻസ് കിട്ടാളൂ. Proof Aadhaar card, PAN card,
Aadhaar card, PAN card, bank passbook, ഫോട്ടോയെ അതാണ് മതി.
ആ ഫോട്ടോ, ഇത്രയും കാര്യങ്ങൾ മതി.
അത് പിന്നെ ചില ജില്ലകളിൽ ചില വ്യത്യാസങ്ങളുണ്ട്.
ആ,
ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണെങ്കിൽ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി ചെക്ക് ലീഫും ആഡ് ചെയ്യേണ്ടി വരും.
വ്യത്യാസങ്ങളുണ്ട്. യെസ്. അപ്പൊ എങ്ങനെയാണ് വണ്ടി കൊടുത്തു വിടും?
സിബിൽ സിബിൽ സ്കോർ ഉള്ളവർക്കാണ് ലോൺ കിട്ടുന്നത്.
ആ
സിബിൽ സ്കോർ കുറവുള്ളവരാണെങ്കിൽ നെക്സ്റ്റ് അടുത്ത ആളുടെ പേരിൽ എടുക്കാൻ ശ്രമിക്കുക.
ആ പിന്നെ വേറെ കാര്യം പറ വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ നമുക്കിവിടെ റിനോവേഷൻ കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് വർക്ക് ചെറുതായിട്ട് കഴിഞ്ഞിട്ട് ഫുള്ള് കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നല്ലേ?
അതെ അതെ, ഫുൾ കഴിഞ്ഞിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ആ, അതുകൊണ്ട് തന്നെ ഈ ഷട്ടറിനകത്ത് മൊത്തം ബുള്ളറ്റിന്റെ ജാഗ്രത ഉണ്ട്. ഇഷ്ടംപോലെ ബുള്ളറ്റ് ഉണ്ട്.
ബുള്ളറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അടുത്ത് വരാൻ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗൺമെറ്റൽ ഗ്രേ ബുള്ളറ്റാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന വണ്ടിയാണ്.
ആ
രണ്ട് ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് ഉള്ള ഈ വണ്ടിയുടെ വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ.
പുതിയ ടയർ ഉണ്ടാ. ഒന്നേ പതിനഞ്ച്, പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് മതി.
ഒന്ന് പതിനഞ്ച്, നമുക്കൊരു പതിനഞ്ച് രൂപ ഡൗൺ പേ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാം.
വീണ്ടും ആ സ്റ്റാൻഡേർഡ്
അടുത്ത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എന്നാ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നമുക്ക് ഏകദേശം ഒന്ന് ഇരുപത്തി അഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന വില. ആ നല്ല ക്ലീൻ വണ്ടിയാണ്, വണ്ടി നല്ലതാണ്.
നാൽപ്പത് കിലോമീറ്റർ. ആ,
ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്.
പതിനഞ്ച് ഡൗൺ പേയ്മെന്റ്. ആ
നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ആ
ഈ വണ്ടിയാണെങ്കിലും എന്നാ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കൊടുക്കാം.
എന്തിനോട് കൊടുക്കും?
ആ ഇരുപത്തേഴായിരം കിലോമീറ്റർ.
അതിന് പത്തൊമ്പത് ഇരുപത്തേഴായിരം കിലോമീറ്റർ സ്റ്റാൻഡേർഡ്.
അടുത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ഗ്രില്ലൊക്കെ ഇട്ടുണ്ടോ?
പിന്നെ ഗ്രില്ല് മാത്രമല്ല, വണ്ടി നല്ല നീറ്റാണ്.
ആ ഓക്കെ.
ക്രാഷ് കാർഡൊക്കെ ആണെങ്കിൽ കോസ്റ്റ്ലിയാണ് ഏറ്റവും നല്ല എല്ലാ.
ആ, കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ, മിറർ വെച്ചിട്ടുണ്ട് വേറെ.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ഇരുപത് ഡൗൺ പേയ്മെന്റ്.
ആ അടുത്തതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്.
അടുത്തത് ഇരുപത് മോഡൽ കേട്ടോ.
ഇരുപത് മോഡൽ ബുള്ളറ്റാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളെല്ലാം വരുന്ന ഈ വണ്ടിയാണെങ്കിലും വണ്ടിയുടെ വില വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ഇതും ഇരുപത് രൂപ മതിയാവൂലേ?
ആ പിന്നെ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടക്കാം. അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് ഗൺമെറ്റൽ ഗ്രേ മോഡൽ, പിന്നെ ഡെസർട്ട് ഗൺമെറ്റൽ ഗ്രേ മോഡൽ വണ്ടി.
അടുത്തത് ക്ലാസിക്. ആ ക്ലാസിക്. ആ, അമ്പത്തിനാലായിരം.
ആ പിന്നെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളെല്ലാം വരുന്ന ഈ വണ്ടിയാണെങ്കിലും എ ബി എസ് ആണ്.
ആ ആ
എ ബി എസ് പറഞ്ഞ ഈ വണ്ടിയുടെ വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ആ പിന്നെ നമ്മുടെ ഹെൽമെറ്റ് ഓഫർ ഉണ്ടല്ലോ, ഞാൻ ചോദിച്ചില്ല, അത് കൊടുക്കാം
വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. ആ പിന്നെ നമുക്ക് ഒരേ വണ്ടികൾ കൊടുക്കുമ്പോഴും നമുക്ക് ഒരേ വണ്ടികൾക്കും ഒരേ ഹെൽമെറ്റ് നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
സേഫ്റ്റിയുടെ ഭാഗമായി. ആ, അതുണ്ടാവും.
ആ പിന്നെ ആ പിന്നെ അതുകൂടാതെ നമുക്ക് വണ്ടി നിങ്ങൾ നോക്കി വണ്ടി നിങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, എന്തെങ്കിലും സർവീസ് ഉണ്ടെങ്കിൽ അതെല്ലാം സർവീസ് ചെയ്ത് പൂർണ്ണമായും പിന്നെ നിങ്ങൾ ഓടിച്ച് നോക്കി പൂർണ്ണമായും തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ആ ആ ആ ആ മറ്റേ ഷോറൂമിൽ പോലെയല്ല, നമുക്ക് അതിന് വേണ്ടി രണ്ട് പേര് ഇവിടെ ഓൾറെഡി വർക്കിംഗ് ഉണ്ട്.
മെക്കാ മെക്കാനിക്ക് മൂന്ന് മെക്കാനിക്സ് ഉണ്ട്.
മൂന്ന് പേരായി ഇപ്പം.
ആ മൂന്ന് പേരുണ്ട്.
അതുകൂടാതെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന പണി വരാറില്ല, അങ്ങനെ നമ്മൾ പുറത്ത് ചെയ്തു അല്ലേ?
ആ അന്ന് നമുക്ക് എന്തെങ്കിലും ആ നമുക്ക് എന്തെങ്കിലും വർക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് നമുക്ക് വണ്ടി തരും.
വലിയ ചെയ്ത് ആ ആ ആ പിന്നെ വേറെ ആരും നിങ്ങൾ വണ്ടി എടുക്കാൻ നേരത്ത് ഓടിച്ച് നോക്കി തൃപ്തിപ്പെട്ടാൽ മാത്രം ശേഷം വണ്ടി എടുക്കാം,
വണ്ടി കൊടുത്തതിന് ശേഷമുള്ള വർക്കുകളല്ല ചെയ്യണേ, വണ്ടി കൊടുക്കുന്നതിന് മുമ്പുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. ആ വണ്ടി ഓടിച്ച് നോക്കി പൂർണ്ണമായും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
വണ്ടി എടുക്കാം.
കാരണം നമ്മൾ ലോണിലൂടെ ആയിരിക്കും കൂടുതൽ വണ്ടി എടുക്കുന്നത്.
ആ
വണ്ടി ലോൺ എടുത്തിട്ട് വണ്ടി എടുത്തതിന് ശേഷം അത് മാറ്റിയെടുക്കലും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, പേര് മാറ്റലൊക്കെ പണിയാവും.
അത് മുൻകൂട്ടി പറയുന്നതാണ്. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് ഗൺമെറ്റൽ ഗ്രേ വണ്ടി ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
യെസ്, വീണ്ടും
ഒരു ലക്ഷത്തി ഒന്ന് പതിനെട്ടിന് കൊടുക്കാം.
ഒന്ന് പതിനെട്ട്, അതും ഇരുപത് രൂപ താഴെ.
അടുത്ത് രണ്ടായിരത്തി പതിനെട്ട് model white colour Bullet നമുക്ക് വെറും ഒരു ലക്ഷം തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
White colour
തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക്.
തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ക്ലീൻ പീസ് വണ്ടി കിടക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ ഈ വണ്ടി സെയിലായ വണ്ടിയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നില്ല.
വണ്ടി സെയിലായതാണ്.
അടുത്തത് ഈ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്റ്റാൻഡേർഡാണ്.
അപ്പോൾ സ്റ്റാൻഡേർഡ്, ഈ സ്റ്റാൻഡേർഡാ? ആ
നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഒരു ലക്ഷം ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഈ വഴി ഈ മോഡൽ രണ്ടായിരത്തി പതിനാല് പതിനൊന്ന് മോഡൽ ബുള്ളറ്റാണ്.
ആ
വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ബുള്ളറ്റ് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ക്ലാസിക് ബുള്ളറ്റ് ബുള്ളറ്റ് സെൽഫ് സ്റ്റാർട്ടർ ഉള്ള വണ്ടി, ഡിസ്ക് ബ്രേക്ക് ഉള്ള വണ്ടി, വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
വെറും നാൽപ്പത്തയ്യായിരം രൂപ കേട്ടോ, വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ക്ലാസിക്കാണ്, സെൽഫ് സ്റ്റാർട്ടുള്ള വണ്ടി, ഡിസ്പ്ലേ കൂടെ വണ്ടി.
നല്ല ഫിനാൻസ് കിട്ടില്ല.
ഫിനാൻസ് കിട്ടില്ലല്ലോ, റെഡി ക്യാഷ് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്.
ആ അതേപോലെ തന്നെ R one V three R one five V three രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
വി three ആ
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. വണ്ടിയുടെ വില എത്ര വരും?
രണ്ടായിരത്തി പത്തൊമ്പതിന് ഇപ്പോൾ മാർക്കറ്റ് അനുസരിച്ചിട്ട് ഒന്നേ പത്ത് ഒന്നേ ഇരുപതിന് ഇടയിലൊക്കെ വരേണ്ട ചാൻസ് ഉണ്ട്.
വില ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ
നമുക്ക് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഓഫർ.
ആ ഓഫർ പ്രൈസിൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
യെസ്. ആ
തൊണ്ണൂറ്റായിരത്തി ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാം. മൂവായിരം രൂപ വെച്ചാൽ മാസം അടവ് വരുള്ളൂ.
യെസ്, അപ്പോൾ ഒരു ലക്ഷത്തി താഴെ കിടിലം വി ത്രീ, വീണ്ടും വി ത്രീ.
അപ്പോൾ അടുത്ത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ആ
ഇരുപത് മോഡൽ വണ്ടി ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്നേ പതിനഞ്ച്.
ആ വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ എടുക്കാം. ഏകദേശം നാലായിരം രൂപ വെച്ചാൽ മാസം അടവ് വരുള്ളൂ. രണ്ട് ആ ഈ ബുള്ളറ്റ് പറഞ്ഞില്ല.
ഓക്കെ, ഈ ബുള്ളറ്റ് നമ്മൾ പറഞ്ഞായിരുന്നേക്കാ? ഇല്ല, ഇത് പറഞ്ഞിട്ടില്ല.
ഈ ബുള്ളറ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബുള്ളറ്റാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബുള്ളറ്റ് ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപ.
ആ അടു ഇതിനും നമുക്ക് ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും.
ഇതും എത്ര കിട്ടും? ഫിനാൻസ് എത്ര കയറും? ബാക്കി ഫിനാൻസ് ഇട്ടാ. പിന്നെ വീണ്ടും വി ത്രീ.
വീണ്ടും വി ത്രീ രണ്ടായിരത്തി പതിനൊ പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത് ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
രണ്ടായിരത്തി ആ ഇത് മോഡല് ഇരുപത് ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അല്ലേ?
നാലായിരം രൂപ വെച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഓക്കെ.
ഡ്യൂക്കിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള ഈ വണ്ടിയുടെ വില വെറും എൺപതിനായിരം രൂപ.
എൺപത് രൂപ,
എൺപത് രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച മാസം വരുള്ളൂ.
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മതി മാസം.
മാസം.
എം ടിയുടെ രണ്ട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്.
എം എം ടി വേറെ ഇല്ല, ഇവിടെ ഉള്ളൂ.
വേറെ നമുക്ക് അകത്തുണ്ടോ? വെക്കാം. എം ടി വേറെ ഇരിക്കുന്നുണ്ടോ അവിടെ വല്ലതും?
എം ടി ഇവിടെയാണ്.
എം ടി നമുക്ക് അത്യാവശ്യം സെയിൽ ഉള്ളതുകൊണ്ട് കുറവാണ് ഇപ്പോൾ.
ഇത് ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷം രൂപയുടെ വണ്ടിയാണ്.
ഒരു ലക്ഷം രൂപ.
ഏകദേശം ഒരു ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് വെച്ച് മാസം അവിടെ വരുള്ളൂ.
യെസ്, ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇരിക്കുന്നുണ്ട്.
ബ്ലാക്ക് കളർ ബ്ലാക്ക് കളർ അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
വീണ്ടും ബ്ലാക്ക്.
അതാകുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ആ
വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ അതും എടുക്കാം.
ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്.
നാലായിരം രൂപ ആ റേഞ്ചേ വരുള്ളൂ.
ഓക്കെ, ഒരു എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്, കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്, ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്.
പിന്നെ എക്സ്പൾസ് ഉണ്ട്, ഹണ്ടർ ഉണ്ട്.
ഇത് ഏതാ മോഡല്?
ഹണ്ടർ ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എക്സ്പൾസ് ആണ്.
ഇരുപത്തി മൂന്ന് മോഡല്.
വണ്ടിയുടെ വില വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ.
എത്ര ഓടി ഉണ്ടാവും?
ഏകദേശം ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഇരുപത്തി മൂവായിരം ഓണർഷിപ്പ് സിംഗിൾ ആണോ?
ആ ownership single ownership.
Ownership single ആണ്, കിടിലൻ വണ്ടിയാണ്. അടുത്ത ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി.
ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ഇരുപത്തി മൂന്ന് മോഡൽ. ആ ആ
അത് നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ കൂടിയ മോഡലാണ്, കുറഞ്ഞ മോഡലല്ല, ബേസ് മോഡലല്ല, ടോപ്പ് ടോപ്പ് എൻഡ് മോഡൽ തന്നെയാണ്.
ബേസ് മോഡലല്ല, കൂടിയത് ടോപ്പ് എൻഡ്. ആ
ഈ വണ്ടിയുടെ വില വരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
ഒന്ന് അമ്പതാണ്.
ഏകദേശം നമുക്കൊരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇറക്കി കൊണ്ടുപോകാം.
യെസ്. ഇപ്പൊ ഇവിടെയാണ് നമ്മുടെ കസ്റ്റമർ ലോഞ്ചും കാര്യങ്ങളൊക്കെ, ഫിനാൻസ് സെക്ഷൻ.
ഇത് കസ്റ്റമർ നമ്മൾ ഫിനാൻസിൻ്റെ സെക്ഷനാണ്. ഫിനാൻസ് ഏകദേശം ഏഴോളം ഫിനാൻസിൻ്റെ എക്സിക്യൂട്ടീവ് ഉണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോണെല്ലാം റെഡിയാക്കി അന്ന് തന്നെ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാം.
ആ ആ ആ പേപ്പർ വർക്കാണ്.
അകത്ത് നമ്മുടെ പേപ്പറുകൾ കാര്യങ്ങളെല്ലാം റെഡി, പേപ്പർ വർക്കുകൾ, ആർ ടി ഒ വർക്കുകൾ ചെയ്യുന്ന സ്ഥലമാണ്.
യെസ്, ആർ ടി വർക്കാനൊക്കെയാണ്.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികൾ, ഒരു വണ്ടി നമ്മൾ വണ്ടി എടുക്കുമ്പോൾ അതിന് ഫൈനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഫൈനെല്ലാം അടച്ച് എല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളുടെ പേരിലേക്ക് പേര് മാറി തരുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തു തരും, നിങ്ങളുടെ പേരിലോട്ട് മാറുന്ന വരെയുള്ള.
ആ ചെയ്യുന്നുണ്ട്. യെസ്,
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ പക്കയായിരിക്കും.
പക്കയായിരിക്കും.
അതാണ് ഒന്നില്ല.
അപ്പൊ വേറെ വള്ളിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇവിടെ എപ്പോഴും വരുമ്പോൾ ഒരുപാടുള്ള Scooters അല്ലേ പറയണെങ്കിൽ?
സ്കൂട്ടറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
സ്കൂട്ടർ എങ്ങനെയുണ്ട് സ്റ്റോക്ക്? ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ടല്ലേ?
ആടാ പിടാ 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 ഡെലിവറി വണ്ടിയല്ല, ആ വണ്ടിക്കൊരു പുത്തൻ പുത്തൻ വണ്ടി, പുതുപുത്തൻ വണ്ടി.
ഇതാ ഡെലിവറി വണ്ടിയാണോ? പുത്തൻ വണ്ടിയാണോ?
ഇതെന്താണ്?
ആ പുതുപുത്തൻ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് മോഡല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി
അപ്പൊ ഗായ്സ്, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model V V three
V R one five V four V four.
V four sorry V four ആണ്. നിസ്സാര കിലോമീറ്റർ ആണ് എത്ര?
ഈ വണ്ടിയുടെ ഈ ഈ വണ്ടി വെറും ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് ഇവിടെ വരെ കൊണ്ടുവന്നിട്ടുള്ളൂ. പട്ടി പട്ടിമറ്റത്തുള്ള ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ.
ഇരുപത്തിയേഴ്. ആ ആ
പുതുപുത്തൻ വണ്ടി, വെറും ഇരുപത്തിയേഴ് രണ്ട് ഏഴ് കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഒരാൾ ഡെലിവറി എടുത്തു എടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്ക് ആദ്യം അടയ്ക്കാനുള്ള പൈസ ഡെലിവറി ഉണ്ടായില്ല.
ആ ആ ആ ആ E M I E M I ആണോ ഡൗൺ പേയ്മെന്റ് ആണോ?
E M E M I അല്ല, അതിന് ഇനിഷ്യൽ പേയ്മെൻറ്റ് അടയ്ക്കാൻ അടയ്ക്കാനുള്ള പൈസ തികയാത്തത് കൊണ്ട് മാത്രം പുള്ളിക്കാരൻ ആ വണ്ടി അവിടെ ഇരുന്നു.
ഇനീഷ്യൽ പേയ്മെന്റ് ഉണ്ടായിരുന്നില്ല. ആ ആ
കുറച്ച് കാലം വണ്ടി ഇരുന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ വണ്ടി ഇ എം ഐ അടയ്ക്കാൻ ആദ്യം അടയ്ക്കാനുള്ള ഇനിഷ്യൽ പേയ്മെൻറ്റ് നമ്മൾ അടച്ചു, നമ്മൾ എടുത്തുകൊണ്ട് വിറ്റേക്കണെയാണ്.
ആ നമ്മളടിച്ചു. ആ
വണ്ടിയുടെ വില വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് പുതുപുത്തൻ വണ്ടി എന്ന് വെച്ചാൽ കടും പുത്തൻ വണ്ടി, ഓടിയിട്ടില്ല, തൊട്ടിട്ടില്ല, വേറെ ഓണർ പോലും ഓടിച്ചിട്ടില്ല.
ആ ആ കടുപുത്തൻ വണ്ടിയുടെ ഓണർ പോലും ഓടിച്ചിട്ടുണ്ടാവൂലല്ലോ. അപ്പാ നമ്മുടെ പയ്യൻ അവിടെ നിന്ന് ഇവിടെ പിന്നെ കൊണ്ടുവന്നു
നമ്മുടെ പയ്യനെ അവിടെ നിന്ന് ഇവിടെ വരെ കൊണ്ടുവന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രം.
ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ.
ആ ഷോറൂം
അപ്പൊ പുതിയ വണ്ടി എടുക്കണ പേരും ഈ വണ്ടി എടുത്തു മതി, വേറെ വണ്ടി ഒന്നും നോക്കണ്ട. പുതിയ വണ്ടിക്ക് എന്തിനാ ഒന്ന് ഒരു രണ്ട് രൂപ?
ആ അതെ, പുതിയ പുതിയ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വില വരുന്ന വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല, പുതുപുത്തൻ വണ്ടി തന്നെയാണ്.
ആ യെസ്.
നിങ്ങൾ വണ്ടി വന്ന് പൂർണ്ണമായും ചെക്ക് ചെയ്ത് സർവീസ് ഹിസ്റ്ററി എടുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി.
ആ
പക്കാ കണ്ടീഷൻ വണ്ടി, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രം. വെറും വണ്ടിയുടെ കിലോമീറ്റർ ഇരുപത്തിയേഴ് കിലോമീറ്റർ.
ഇരുപത്തേഴ് ഉണ്ടാ ഇരുപത്തിയേഴ് കിലോമീറ്റർ ഓടിയ വണ്ടിയൊന്നും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ ഇക്കാനും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. ആ അപ്പൊ അതിപ്പോ ഈ ആൾക്ക് ഇതിങ്ങനെ ഒരു സംഭവിച്ചുകൊണ്ടാണ്, ആൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നുകൊണ്ട് മാത്രം.
മാക്സിമം നൂറ് നൂറ്റമ്പതൊക്കെ കാണാറുണ്ട്. ആ ആ അല്ലാതെ വേറൊരു കുഴപ്പമുണ്ടായിട്ടല്ല.
ഒരു കുഴപ്പമില്ല, ആൾ ഡയറക്റ്റ് വന്ന് നമുക്ക് വണ്ടി തന്നതാണ്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഒരു ഡെലിവറി എടുക്കുന്നുണ്ട് വീഡിയോയുടെ ഇടയിൽ. നമുക്കൊന്ന് കസ്റ്റമറിന്റെ എക്സ്പീരിയൻസ് ചോദിച്ചാലേ ആശ്രയിക്കാം.
ചോദിക്കാം.
ആരാണ് കസ്റ്റമർ? എല്ലാവരും കസ്റ്റമർ ആണോ?
കസ്റ്റമർ ഇവർ രണ്ടുപേരും കസ്റ്റമർ,
എല്ലാവരും കസ്റ്റമറാണ്.
ആ ആരാ സംസാരിക്കണ?
എല്ലാവരും കസ്റ്റമറാണ്, എല്ലാവരും സംസാരിക്കും.
സംസാരിച്ചോ? ഇത്
ആ സ്ഥലം എവിടെ നിങ്ങടാ?
ഞങ്ങൾ എറണാകുളമാണ്.
എറണാകുളം.
എറണാകുളം ആ, ദേശാഭിമാനി റോഡിൽ കറുകപ്പള്ളി ജംഗ്ഷൻ എന്ന് പറയും.
ആ പേരൊന്ന് പറയാം എല്ലാവരുടെയും.
എൻ്റെ പേര് ശ്രീജേഷ് എന്നാണ്.
ആ ആ ആ
ഇതെൻ്റെ ഭാര്യ ധന്യ, പിന്നെ സിന്ധു, ഇതെൻ്റെ ബ്രദർ.
നവീൻ.
ആ ആ അപ്പൊ മൂന്ന് മൂന്ന് ആറ് പേരായിട്ടാ വന്നേക്കണതല്ലേ?
പ്രവീൺ. പ്രവീൺ.
അതെ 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 അതെ
ആ ആ എറോക്സ് രാജാവ്.
അത് വണ്ടി ചെറിയ വണ്ടിയല്ലേ എടുത്തേക്കണേ. വലിയ ഏറ്റവും നല്ല സ്കൂട്ടറിലെ സ്കൂട്ടറുകളുടെ ഇപ്പോഴത്തെ രാജാവായിട്ടുള്ള എയറോക്സ് ആണ് എടുത്തിരിക്കണേ.
ആ ആ
അപ്പൊ വണ്ടി നല്ല വണ്ടിയാണ്. അവർക്ക് വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? വില കുറച്ച് തന്നാ?
ആ, എല്ലാം എല്ലാം നല്ല കറക്റ്റാണ് എല്ലാം കുഴപ്പം.
ഏ വില കുറച്ച് തരും, നമുക്കറിയാം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഇവിടെ വന്നത്? വീഡിയോ കണ്ടിട്ടാണോ അതോ ഇവിടെ പരിചയമുണ്ടോ? എങ്ങനെയാണ്?
പുള്ളി ആള് വെളിയിലാണ് അല്ലേ, വിദേശത്താണ്.
ആ
പുള്ളിയുടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഒരു വണ്ടി എടുക്കാനായിട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
വന്നായിരുന്നു.
ശരി
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസിൽ അന്ന് വണ്ടി കണ്ടെല്ലാം ഇഷ്ടപ്പെട്ടു പോയി. ഇന്ന് വന്ന് വണ്ടി എടുത്തു.
ശരി. അപ്പൊ എല്ലാവർക്കും ഇത് സജസ്റ്റ് ചെയ്യാ.
എല്ലാവർക്കും
ആക്ച്വലി ഒരു വണ്ടി നോക്കാൻ വന്നതാണ്, പക്ഷെ രണ്ട് വണ്ടിയായി എടുത്ത് എടുത്തു.
ഓക്കെ. ആ രണ്ട് വണ്ടിയായി. അപ്പൊ രണ്ട് മൂന്നാവട്ടെ നാലാവട്ടെ.
അതെ അതെ തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
അപ്പൊ ഹാപ്പി ജേണി, congratulations.
Thank you, thank you so much.
Okay, നടക്കട്ടെ.
Okay, thank you.
Yes. അപ്പൊ ഇങ്ങോട്ട് വരാൻ നേരത്ത് എങ്ങനെ കാര്യങ്ങൾ കൊടുത്താ?
ഇങ്ങനത്തെ കണ്ട കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ആ നമുക്കിപ്പോ സ്കൂട്ടർ എയറോക്സിന് തുടങ്ങിയല്ലോ.
സ്കൂട്ടറാണ് സ്കൂട്ടറാണ് തകർക്കാനുള്ളത്.
എയറോക്സ് ഇരിക്കണ്ടല്ലോ, ഇതേതാ മോഡല്?
ആ എയറോക്സ് ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ എയറോക്സ്.
ഇരുപത്തിരണ്ട് മോഡല്. എത്ര ഓടി ഉണ്ടാവും ഏകദേശം?
ഇത് ഓടിച്ച ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണെന്ന് വിചാരിക്കുന്നു.
അതെ, ഇത് എയറോക്സ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
എന്ത് വില കൊടുക്കാൻ പറ്റും?
നല്ല പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ആ ഒന്ന് ഇരുപത്.
തന്നെ ബ്ലൂ കളർ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
എത്ര നമുക്ക് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം അതിന് ഒരു പതിനഞ്ച് ഇരുപതൊക്കെ ഡൗൺ പേയ്മെൻറ്റ്, പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി എടുക്കാം.
യെസ്, ഏകദേശം പതിനയ്യായിരം ഇരുപതിനായിരം.
ആ അടുത്ത ആ അടുത്ത അടുത്തത് ഒരു എന്നാൽ എയറോക്സ്, നമ്മുടെ ഈ വണ്ടിയുടെ പേര് ബർഗ്മാൻ സ്ട്രീറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
അടുത്തത് ബർഗ്മാൻ. ബർഗ്മാൻ ആ ഇരുപത്തൊന്ന് മോഡൽ.
ഈ വണ്ടിയാണെങ്കിൽ വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
അറുപത്തി അയ്യായിരം രൂപയ്ക്ക് വീഡിയോ കാണുന്നവർക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ. യെസ്, അറുപത്തയ്യായിരം രൂപ.
അടുത്ത
എത്ര? ഇരുപത് രൂപയൊക്കെ മതിയാവൂലേ ഏകദേശം?
പിന്നെ ഉറപ്പായിട്ടും ഇരുപത് രൂപ വേണ്ട, പത്ത് രൂപ അടച്ചാൽ മതി.
ആക്സസ് പത്ത് രൂപ മതി.
പത്ത് രൂപ.
ആക്സസ് ഇരുപത് മോഡൽ.
ആക്സസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം.
ആ അയ്യായിരം ഡൗൺ പേയ്മെന്റ്.
വെറും അയ്യ വണ്ടിയുടെ വില വെറും അമ്പതിനായിരം രൂപ മാത്രം.
അമ്പതിനായിരം രൂപ ഡൗൺ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ആക്സസ് പിന്നെ വെറും അമ്പതിനായിരം രൂപ മാത്രം.
ആ
അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ആ അടുത്തത് നാല് എൻടോർക്ക് നിരന്നിരിക്കുന്നുണ്ട്. ഇടയിൽ വേറെ ഉണ്ടാവും വിചാരിക്കുന്നു.
നാ എൻഡോ എൻടോർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി എഴുപത്തി എണ്ണായിരം രൂപ.
റേസ് എഡിഷൻ. ആ ഇതേതാ മോഡല്?
അതൊക്കെ ഇതൊക്കെ പത്ത് രൂപ എണ്ണായിരം രൂപ അടച്ചാൽ മതി. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എണ്ണായിരം രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി അറുപത്തി അയ്യായിരം രൂപ, വെറും എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആ എണ്ണായിരം എണ്ണായിരം രൂപ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി എഴുപത്തി എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഇരുപത്തിമൂന്ന്. ആ ഇതാണെങ്കിലാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി എഴുപത്തി രണ്ടായിരം രൂപ, നമുക്ക് ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ആ അപ്രില വൺ സിക്സ്റ്റി.
അപ്രില വൺ സിക്സ്റ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിന്നെ പുതിയ മോഡൽ അപ്രിലയാണ്.
ആ പുതിയ മോഡല്.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അപ്രിലയാണ്. നമുക്ക് ഏകദേശം നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എന്ത് വില വരും? അറുപത്തയ്യായിരം.
ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഇറക്കി കൊണ്ടുപോകാം.
പത്തിന് മതി.
അതേപോലെ തന്നെ ഗ്രാസിയ ഗ്രാസിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
അടുത്തത് ഗ്രാസിയ. ആ ആ കൂടിയ മോഡല്, ടോപ്പിൻ്റെ
അലോയ് ഡിസ്ക് ബ്രേക്ക് വരുന്ന കൂടിയ മോഡലായിട്ടുള്ള ഗ്രാസിയാണ്. വെറും നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നാൽപ്പത്തി രണ്ടായിരം രൂപ.
നാൽപ്പത്തിരണ്ടായിരം. അപ്പൊ ഒരു അഞ്ച് രൂപ പത്തൊക്കെ മതിയാവുന്നതായിരിക്കും ഫിനാൻസ് കിട്ടണമെങ്കിൽ.
ആ ഓ പിന്നെ അഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ എടുക്കാം. നാൽപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും. അജാസിൻ്റെ വീഡിയോ കണ്ടു വരുന്നവരാ കണ്ടി സ്പെഷ്യൽ ഓഫറാണ്.
സ്പെഷ്യൽ ഓഫറാണ്. നമ്മുടെ സബ്സ്ക്രൈബറിന് നാൽപ്പതിനായിരം രൂപ
അത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് അഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം.
ഡ്യുവറ്റ്. ആ യെസ്. അപ്പൊ അഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അത്യാവശ്യം വണ്ടികളുണ്ടല്ലോ.
അത് വണ്ടിയുള്ളത് ഫാസിനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫാസിനോ മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ മുപ്പത്തെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫാസിനോ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
വീണ്ടും ആക്റ്റീവ ക്ലീൻ പീസ് വണ്ടിയാണല്ലോ.
ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ മുപ്പത്തി മുപ്പത്തി അയ്യായിരം രൂപ ക്ലീൻ പീസ് വണ്ടി.
തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആക്റ്റീവ ഇരുപത്തി അയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപ.
അതേപോലെ തന്നെ രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള വണ്ടികൾക്കാണ് ലോൺ കിട്ടുള്ളൂ, റെഡി ക്യാഷ്.
ഇത് ഫിനാൻസ് കിട്ടില്ലല്ലോ, റെഡി ക്യാഷ് എടുക്കണ്ടേ? അപ്പൊ ഇരുപത്തയ്യായിരം രൂപ കേട്ടോ വണ്ടിക്ക്.
അതേപോലെ തന്നെ ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജൂപ്പിറ്റർ,
അടുത്തത് ജൂപ്പിറ്റർ എന്ത് വില കൊടുക്കും?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടി വി എസിൻ്റെ ജൂപ്പിറ്ററിന് നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപ, അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് ഇറക്കി കൊണ്ടുപോകാം.
അറുപത്തയ്യായിരം. അടുത്തത് റേ റേസെഡ് ഇരുപത്തിനാലായിരം.
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് മോഡൽ റേസറിൻ്റെ ഇരുപത്തി നാലായിരം രൂപ. ആ അത് ആക്സസ് രണ്ടായിരത്തി പതിനാല് മോഡൽ ആക്സസ് പന്ത്രണ്ടായിരം രൂപ.
അടുത്തത് ആക്സിസ്, അത് നമ്മുടെ കയ്യിൽ ഇന്ന് പന്ത്രണ്ടായിരം രൂപ തൊട്ടൊക്കെ ഏറ്റവും വണ്ടി കുറഞ്ഞത്.
അതെ. പിന്നെ അതേപോലെ തന്നെ മാസ്ട്രോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനേഴായിരം രൂപ.
യെസ്,
പിന്നെ പിന്നെ ടി വി എസിൻ്റെ വീഗോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പതിനാലായിരം രൂപ.
പതിനേഴായിരം രൂപ. വിഗോ ആ പതിനാലായിരം,
മാസ്ട്രോ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത്തിനാലായിരം രൂപ.
ഇരുപത്തിനാലായിരം,
രണ്ടായിരത്തി പതിനാറ് മോഡൽ മാസ്ട്രോ ഇരുപത്തിനാലായിരം രൂപ.
ഇരുപത്തിനാലായിരം രൂപ.
രണ്ടായിരത്തി പതിനാല് മോഡൽ റേസഡ് ഇരുപത്തി രണ്ടായിരം ഇരുപത്തിരണ്ടായിരം രൂപ
അപ്പൊ അതൊക്കെ നിക്ക് നിക്ക്. അപ്പൊ നമുക്ക് പന്ത്രണ്ടായിരം, പതിനാലായിരം, ഇരുപത്തിരണ്ടായിരം അങ്ങനെയൊക്കെ കുറഞ്ഞ വണ്ടികളുണ്ടല്ലേ?
വണ്ടിയുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാല് മോഡൽ പാഷൻ പ്രോ ഏകദേശം ഇരുപത്തിനാലായിരം രൂപ
ബൈക്കുകൾ ആ എന്ത് വില? ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ബൈക്കും വന്നിട്ടാ.
ബൈക്ക്. അതേപോലെ തന്നെ പാഷൻ പ്രോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിസ്ക് ബ്രേക്കുള്ള പാഷൻ പ്രോ കാർബേറ്റർ ഉള്ള മോഡൽ, ഈ വണ്ടിയുടെ വില വെറും നാൽപ്പത്തി മൂവായിരം രൂപ.
അടുത്തത് ആ പാഷൻ, വീണ്ടും പാഷൻ ആ വെറും നാൽപ്പത്തി മൂവായിരം രൂപ.
അതേപോലെ തന്നെ ഒരു സൂപ്പർ സ്പ്ലെൻഡർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാൽപ്പത്തി അയ്യായിരം രൂപ.
സൂപ്പർ സ്പ്ലെൻഡർ ആ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി കിട്ടുന്നുണ്ട്. കിടിലൻ വണ്ടിയാണ്.
പിന്നെ ആ പിന്നെ അത് അത് ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പതിനാറ് model Honda Shine, ആ നല്ല കണ്ടീഷൻ വണ്ടി മുപ്പതിനായിരം രൂപ.
അടുത്തത് ഈ ഷൈനല്ലേ, one twenty five, ഇരുപതിനായിരം കിലോമീറ്റർ ഉള്ളല്ലേ?
ഇരുപതിനായിരം ഇരുപതിനായിരം കിലോമീറ്റർ ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടാവും പറയുന്നുണ്ട്.
ആയിരിക്കില്ല, ആ അതേമ പറയുന്നുണ്ട്.
അത് അടുത്തത് എഫ് സികൾ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എഫ് സിയുടെ വില എത്രയാ?
അടുത്തത് എഫ് സിയുടെ എഫ് സികള് ആ
വെറും അറുപതിനായിരം രൂപ മാത്രം, വെറും അറുപതിനായിരം രൂപ.
പത്തൊമ്പത് മോഡൽ എഫ് സി വെറും അറുപത് അറുപത് രൂപ കൊടുക്കാം.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച വണ്ടി എടുക്കാം, പത്ത് രൂപ.
ഇത് എഫ് സി
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അറുപത്തിന് എഴുപ എൺപത്തി എണ്ണായിരം രൂപ, എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, എൺപത്തി അയ്യായിരം രൂപ, പത്ത് രൂപ.
ആ എൺപത്. ഇതൊക്കെ ഓണർഷിപ്പ് എങ്ങനെയാ? സിംഗിളാണ്, ഞാൻ എടുത്ത് ചോദിച്ചില്ല അതുകൊണ്ട്.
ഈ ചില വണ്ടികൾ സിംഗിൾ ആവാം, ചില വണ്ടികൾ സെക്കൻഡ് ആവാം.
ആ രണ്ടിനപ്പുറം പോകാറുണ്ടോ?
ആ രണ്ട് മൂന്ന് വരെ ആവും ചിലപ്പോൾ, പോരാ.
ആ മൂന്നിനപ്പുറം നമ്മൾ എടുക്കാറില്ല.
ആ ആ
യെസ്. അടുത്ത വീണ്ടും എഫ് സി ഏതാ മോഡല്?
ആ അടുത്തത് എഫ് സി രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിക്ക് നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം, അറുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ആ എന്ത് വില കൊടുക്കും?
ജിക്സർ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി വെറും നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ. ജിക്സർ കിറ്റുള്ളത് ആ എസ് എഫ് ആ നാൽപ്പത്തിരണ്ടായിരം രൂപ. ഇത് ഏതാ ഹോർണറ്റാണോ?
ഹോർണറ്റ് അല്ല, C B three hundred മുന്നൂറ് C സിയുടെ വണ്ടിയാണ്, ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
C B three hundred, sorry ആ മാറിപ്പോയി. ആ ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് മുന്നൂറ് സി സി വണ്ടി, കിടിലൻ വണ്ടി.
മുന്നൂറ് സി സി വണ്ടി, കിടിലം വണ്ടി, ഹോണ്ടയുടെ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്.
എത്ര ഏത് ഇയർ? ഇരുപത്തി മൂന്ന് മോഡല്.
ആ ഇരുപത്തി ഏഴായിരം രൂപ, പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതിയല്ലോ.
എത്ര ഡൗൺ പേയ്മെന്റ് എത്ര വരും? ഇരുപത് രൂപ. യെസ്, പത്ത് രൂപ ഡൗൺ പേയ്മെന്റ്. അടുത്ത വണ്ടി
ആ പിന്നെ അടുത്ത വണ്ടി പിന്നെ ഹോണ്ട ഷൈൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടി അറുപത്തി അയ്യായിരം രൂപ.
ആ അറുപത്തയ്യായിരം രൂപ.
ഹോണ്ടയുടെ ഹോർണറ്റ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അമ്പതിനായിരം രൂപ.
ഹോർണറ്റ്. യെസ്, ഇത് വീണ്ടും ഹോർണറ്റ്
ഇതും രണ്ടും പതിനെട്ട് മോഡൽ വണ്ടി അമ്പതിനായിരം രൂപ.
അമ്പതുള്ളൂ, വെറും അമ്പതിനായിരം.
അമ്പതുള്ളൂ, വെറും അമ്പത് രൂപ ഉള്ളൂ.
ഡൗൺ പേയ്മെന്റ് ഒന്നും അല്ല കേട്ടോ, പത്ത് രൂപ ഡൗൺ പേയ്മെന്റ്.
പത്ത് രൂപ, പത്ത് രൂപ. ആ ആ വണ്ടിയുടെ വിലയാണ്.
ഡൗൺ പേയ്മെന്റ് അല്ലാന്ന് പറഞ്ഞാണ്, വണ്ടിയുടെ വിലയാണെന്ന് പറഞ്ഞാണ്.
അടുത്തത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടി അപ്പാച്ചെ.
അടുത്തത് അപ്പാച്ചി.
അപ്പാച്ചെ ഈ വണ്ടിയാണെങ്കിലും വെറും അമ്പതിനായിരം രൂപ മാത്രം.
ആ വീണ്ടും അപ്പാച്ചി.
ആ പിന്നെ അടുത്തത് അപ്പാച്ചെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടിയാണ്.
ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാം. എന്ത് വിലയ്ക്ക് കൊടുക്കണം? വെറും എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, എൺപതിനായിരം രൂപ.
കുറഞ്ഞ വില എന്ന് പറയുമ്പോൾ എൺപത് രൂപ.
ആ ആ പിന്നെ പത്ത് രൂപ അടച്ചാൽ മതി.
ഇതും പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ മതി എന്ന് വിചാരിക്കും ഏകദേശം.
അത് അന്നടാ അത് ഷൈൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹോണ്ട ഷൈൻ വെറും അറുപത്തി നാലായിരം രൂപ കൊടുക്കാം.
അടുത്തൊരു കിടിലൻ വണ്ടികളൊക്കെ ഇരിക്കണം. ഷൈൻ പുതിയതല്ലേ ഇത്?
അറുപത്തി നാലായിരം രൂപ.
പച്ച കളർ വണ്ടിയാണ് കേട്ടോ.
പച്ച കളർ വണ്ടി, അടിപൊളി വണ്ടി.
ഇനി നമുക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ എൻ എസ് ഇരിക്കുന്നുണ്ട്.
എൻ എസ് ആണ്. എൻ എസ് ഇഷ്ടം പോലെ ഇരിക്കണ്ടേ. എൻ എസിൻ്റെ വമ്പൻ കളക്ഷനാണ് നമ്മളിൽ വന്നേക്കുന്നത്.
വമ്പൻ കളക്ഷനാണോ എൻ എസ്?
വളരെ റേറ്റ് ഏറ്റവും കുറച്ച് കം കമ്മിയാക്കി കൊടുക്കുകയാണ്.
ആ, കമ്മിയായിട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ തുടങ്ങി ഏതാ model N S?
N S ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻ എസ് ആ, എ ബി എസ് വണ്ടിയാണ്.
ആ,
നമുക്ക് ഏകദേശം നമുക്കൊരു എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തെട്ട്.
പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. വെറും പതിനഞ്ച് രൂപ മാത്രം.
വെറും പതിനയ്യായിരം ഡൗൺ പേയ്മെന്റ് എൻ എസ് ഇരിക്കുന്നുണ്ട്.
പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് എൻ എസ്.
ഇത് വൺ സിക്സ്റ്റി.
വീണ്ടും ഇരിക്കേണ്ട എൻ എസ് വൺ സിക്സ്റ്റി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എൻ എസ് വൺ sixty വെറും അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
അമ്പത്തി എണ്ണായിരം രൂപ.
അമ്പത്തെട്ട് രൂപക്ക്.
അതേപോലെ തന്നെ രണ്ടായിരത്തി ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടു ഹൺഡ്രഡ് അല്ലേ?
ഇതേതാ എൻ എസ്? ആ,
ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്, എ ബി എസ് വണ്ടിയാണ്.
പത്തൊമ്പതാന്ന് തോന്നുന്നു. ആ ആ
രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള ഈ വണ്ടിയുടെ വില വെറും തൊണ്ണൂറായിരം രൂപ മാത്രം.
തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത എൻ എസ് വൺ ടു ഹൺഡ്രഡ്.
അത് അതിതാണെങ്കിൽ പത്ത് രൂപ പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ പത്തോ പതിനഞ്ച് താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് മതി.
ആ, ഇത് പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ആ,
നമുക്ക് വെറും അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് E N S.
ഈ എൻ എസോ? ഈ എൻ എസ് അറുപത്തെണ്ണായിരം രൂപ കേട്ടാ.
ഇത് അടുത്തത് എൻ എസ് വൺ സിക്സ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി.
ഇത് വൺ സിക്സ്റ്റി.
ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ വണ്ടികളെല്ലാം ഇപ്പം നിങ്ങൾ വില കുറച്ചുകൊണ്ട് വിറ്റിരിക്കുകയല്ലോ മൊത്തത്തിൽ.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ആ പിന്നെ ഉറപ്പായിട്ടും രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻ എസ് നമുക്ക് ഏകദേശം അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ, എൻ എസ്. ആ,
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാന്ന് ഓർക്കണം.
അറുപത്തെണ്ണായിരം രൂപ. ആ, വീണ്ടും എൻ എസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി വെറും എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model N S one twenty five എഴുപത്തി എണ്ണായിരം രൂപ മാത്രം.
ഇരുപത്തിരണ്ട് model, എഴുപത്തെട്ട് രൂപ, പത്ത് രൂപ പേയ്മെൻറ്റ്.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
അടുത്ത ഇതാണെങ്കിൽ
അടുത്തത് നല്ല രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് എൻ എസ് കൊടുക്കുക. പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഓ ക്ലീൻ വണ്ടി,
ആ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ N S two hundred A B S എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടി വെറും പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
പുതിയത്. എന്നാ വില കൊടുക്കും? ഒന്ന് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ പൾസറിൻ്റെ one fifty P one fifty one fifty എന്ന് പറഞ്ഞ ഈ മോഡൽ വണ്ടി നമുക്ക് വെറും
ഓക്കെ, P one fifty. ആ, വെറും പറഞ്ഞോളൂ.
എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം.
യെസ്, അപ്പൊ ഈ പൾസർ വൺ, ആ ഇത് അടുത്ത പൾസർ വൺ ട്വൻറ്റി ഫൈവ്
അടുത്ത പൾസർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടി, പൾസർ വൺ ട്വൻറ്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടി നമുക്ക് ഏകദേശം അറുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
എന്ത് വില?
പിന്നെ മൈലേജ് മൈലേജ് ചാമ്പ്യൻസ് ആണ്, മൈലേജ് വണ്ടികളുടെ ചാമ്പ്യൻ ഇതാണ്.
യെസ്, അപ്പൊ ഇങ്ങോട്ട് വരാൻ നേരത്ത് മൈലേജ് വണ്ടികളുടെ ചാകര,
അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുപുത്തൻ പ്ലാറ്റിന നമുക്ക് അറുപത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാം.
പ്ലാറ്റിനകള്, ജി സി ടി. ആ, വെറും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
ആ ആ അറ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വണ്ടിയാണ് നമുക്ക് ഏകദേശം കൊടുക്കാൻ പറ്റുന്നത് അറുപത്തി എണ്ണായിരം രൂപയാണ്.
ആ ആ അറുപത്തെണ്ണായിരം രൂപയ്ക്ക് മൈലേജ് വണ്ടി.
അറുപത്തി എണ്ണായിരം രൂപ കൊടുക്കാം.
വീണ്ടും
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി അറുപതിന് അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ കേട്ടാ.
അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഇത് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഓടിയ ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി വെറും നാൽപ്പത്തി അയ്യായിരം രൂപ.
C T one ten.
ആ അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പ്ലാറ്റിന വണ്ടിയുടെ വില ഏകദേശം നമുക്കൊരു അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
അടുത്ത് ആ
ഏഴായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചേ
ആറാ ആ ഏകദേശം ആറായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
അത്ര ഓടിയിട്ടുള്ളൂ, നല്ല കുറഞ്ഞ കിലോമീറ്റർ ഓടി വണ്ടി.
അടുത്ത വീണ്ടും പ്ലാറ്റിന.
അടുത്ത പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലാറ്റിനയാണ്. കിഡിലം വണ്ടി, ഇപ്പോൾ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ക്ലീൻ പീസ്.
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി.
അടുത്ത പ്ലാറ്റിന വീണ്ടും.
അടുത്ത പ്ലാറ്റിന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലാറ്റിന ആറ് അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതേപോലെ തന്നെ C T one ten X അമ്പത്തി അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം, അമ്പത്തി ഏഴായിരം രൂപ.
അറുപത്തിരണ്ടായിരം, പതിനേഴായിരം കിലോമീറ്റർ കേട്ടോ,
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്, അമ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴായിരം കിലോമീറ്റർ. ആ ഇതും അമ്പത്തേഴ്.
പിന്നെ അടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ വണ്ടി അമ്പത്തി അമ്പത്തി ഏഴായിരം രൂപ, അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇതാ എഴുപത്തി
നല്ല കിട്ടില്ല വണ്ടി അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ച്. കിട്ടില്ല വണ്ടി ഓഫറിൽ.
ഇതൊക്കെ അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
ഈ വണ്ടികളെല്ലാം, ഈ ഇരിക്കുന്ന വണ്ടികൾ.
ഈ ഈ വണ്ടികളെല്ലാം എന്നല്ല, ഈ C T C T hundred Platina അങ്ങനെയുള്ള വണ്ടികളൊക്കെ അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി.
ആ ആ
സ്കൂട്ടറുകളാണെങ്കിൽ ഏകദേശം ഒരു പതിനായിരത്തി താഴെയുള്ള ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും വണ്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാം പൂർണ്ണമായിട്ട് എല്ലാ വണ്ടിയുടെ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ആ അപ്പൊ ഇത് എങ്ങനെ, ഇതൊക്കെ നമുക്ക് ബുക്കിംഗ് ആണോ?
ഇതെല്ലാം ഏകദേശം ബുക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളാണ് ഈ കാണുന്ന വണ്ടികളെല്ലാം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുന്നില്ല. അപ്പോൾ എന്നാലും എന്നാലും അതിൻ്റെ ഇടയ്ക്ക് ചില വണ്ടികൾ വിൽക്കാത്തതുണ്ട്.
പറയുന്നില്ല,
അപ്പോൾ എല്ലാം പറയാനുള്ള ടൈം നമ്മുടെ ഈ വീഡിയോയ്ക്ക് അത് ഇല്ലാത്തതുകൊണ്ട് ക്ഷമിക്കുക.
ടൈം ഇല്ല ഇല്ല. നമുക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം രണ്ട് മൂന്ന് ഡെലിവറി ഞാൻ വന്നതിന് ശേഷം നടന്നിട്ടുണ്ട്.
ആ അത് നടന്നിട്ടുണ്ട്. അപ്പം വരട്ടെ എല്ലാവരും.
അപ്പൊ ഇനിയും ഡെലിവറികൾ വരാനുണ്ട്. അപ്പൊ ഇദ്ദേഹമാണ് എല്ലാ ഡെലിവറിയും ചെയ്യുന്നത്.
നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ രണ്ട് നമ്പർ ഇതിലൂടെ കൊടുക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം. നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങൾ നേരിട്ട് വന്നോ, നിങ്ങൾ വണ്ടിയുടെ ഫോട്ടോ എടുത്ത് തരാൻ പറയണ്ട.
ആ
നമ്മൾ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന വണ്ടി നിങ്ങൾക്ക് ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഡെലിവറി എടുത്തുകൊണ്ട് പോകാം.
ആ
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്ത് ഏത് രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ വേണമെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ആ ആ
എല്ലാവർക്കും ഉറപ്പാണ്. നന്ദി, നമസ്കാരം. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. ആ ആ അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ളൂ.
നന്ദി, നമസ്കാരം.
അപ്പൊ ഞാനൊന്നും പറയാനുള്ള നിർത്താന്ന് വിചാരിച്ച്.
അതെ
അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. ഇല്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ Location കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എറണാകുളം ജില്ലയിലാണ് വരുന്നത്. ഏതൊക്കെ സമയത്ത് വിളിക്കാം, അതുകൊണ്ട് പറഞ്ഞ് നമുക്ക് നിർത്താം.
അതെ അതെ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ എൻ്റെ ഫോൺ ഓണായിരിക്കും. ആ സമയത്ത് വിളിച്ചാൽ കിട്ടും.
അതിനുശേഷം ഓഫാക്കോ?
അതിനുശേഷം ഞാൻ ഓഫാക്കും.
അത്യാവശ്യം കോൾ വരുന്നത് നമ്മൾ മാത്രമല്ല ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോസിന്റെ കോൾസ് വരുന്നതാണ്.
മതി.
അതിനുശേഷം വിളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം.
വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ തിരിച്ച് വിളിക്കുകയോ എന്തെങ്കിലും ചെയ്യാം.
ആ യെസ്.
രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല, ഉറപ്പാണ്.
ആ പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഈ പറഞ്ഞ വിലയും കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് പറഞ്ഞേക്കുന്നതാണ്. ആ
അത് ഈ വീഡിയോയ്ക്ക് അതിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഈ ഈ പറയുന്ന വില ഞാൻ ഈ പറഞ്ഞേക്കുന്ന വില ആയിരിക്കില്ല ഇവിടെ വരുമ്പോൾ പറയുന്നത്.
മാറ്റം. ആ ആ ആ
അത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ പറയുക, ഞാൻ അജാസിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നേക്കണെയാണ്, എനിക്ക് ഈ വിലയിലാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കണത്, ആ വിലയ്ക്ക് നാസർക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ അവർ തന്നിരിക്കും.
ആ ആ തന്നിരിക്കും.
തന്നില്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട്, ഞാൻ തരും, ഉറപ്പാണ്.
ആ യെസ്.
എല്ലാ എല്ലാം നിങ്ങൾ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട.
ആ
വണ്ടിയുടെ കാര്യങ്ങളിലാണെങ്കിലും വണ്ടിയുടെ പേപ്പറിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
എല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യും.
ആ
ഞങ്ങൾക്ക് ആർ ടി ഒയുടെ ലൈസൻസ് ഉള്ളതാണ്. ആ വണ്ടികൾ യൂസ്ഡ് വണ്ടികൾ സെയിൽ ചെയ്യാനുള്ള ലൈസൻസും ആർ ടി ഒന്ന് കിട്ടിയേക്കണെയാണ്.
ഉള്ള ഉള്ളതാണ് കിട്ടിക്കണാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ കയ്യിലൊരു വണ്ടിയുണ്ട്, ആ വണ്ടി നിങ്ങൾക്ക് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാം. അതല്ല നിങ്ങളുടെ വണ്ടികൾ വിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ വണ്ടി കൊണ്ടുവന്നാൽ അതിന് മാക്സിമം റേറ്റും തരാം.
ആ വിൽക്കാം. യെസ്.
ആ
അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല നാസറിക്ക. അപ്പൊ നമുക്ക് ഓണത്തിന് കാണാം, ഓണത്തിന് മുമ്പ് കാണാം, വീണ്ടും കാണാം.
ഓക്കെ, ഓണത്തിന് മുമ്പ് വീണ്ടും കാണാം. നമ്മൾ വീണ്ടും ഓഫറുകൾ വരും.
അപ്പൊ നന്ദി, നമസ്കാരം, ബൈ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.